ഫീൽഡ് വർക്ക് എങ്ങനെ ഫീൽഡ് വർക്ക് എടുക്കും? ഒരുപാട് പേര് ഡെയിലി സെയിൽസിനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. എങ്ങനെ നമുക്ക് ഫീൽഡ് വർക്ക്, അതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ RCM ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ലീഡേഴ്സിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കേൾക്കുമ്പോഴും ഇതൊരു പ്രോസസ്സാണ്. ഓരോ സ്റ്റെപ്പിലും ഓരോന്ന് ചെയ്യുക, അത് കഴിഞ്ഞ് മുകളിൽ കയറുക, അടുത്ത സ്റ്റെപ്പിൽ എന്താ നമുക്ക് ചെയ്യാനുള്ളത്, അങ്ങനെ. അപ്പോൾ ഞാൻ RCMലേക്ക് വന്നത് ഏകദേശം RCMൽ വന്നിട്ട് ഒരു 6 വർഷമായി. RCM ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് RCMന്റെ കുടുംബത്തിലേക്ക് എത്തിയിട്ട് ഏകദേശം ഒരു 6 വർഷം കഴിഞ്ഞു എന്ന് വേണം പറയാൻ. എൻ്റെ അച്ഛൻ ഒരു മെക്കാനിക്കാണ്. ലക്കിടിയിൽ തന്നെ എൻ്റെ RCM ഷോപ്പിന്റെ തൊട്ടപ്പുറത്ത് തന്നെ മെക്കാനിക് ഷോപ്പുണ്ട്, അച്ഛൻ്റെയാണത്. അപ്പോൾ അച്ഛനൊരു മെക്കാനിക്കാണ്. അച്ഛൻ്റെ ഫ്രണ്ടാണ് ഈ ബിസിനസ്സിൽ ആദ്യമായിട്ട് വന്ന് 7 വർഷത്തിൽ കൂടുതലായി അദ്ദേഹം പ്ലാറ്റിനം അച്ചീവർ ആണ് രാജകുമാരൻ സാർ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഷോപ്പിൽ ജസ്റ്റ് റൈസ് ബ്രാൻ ഓയിൽ നല്ലതാണ്, അതൊരുപാട് നല്ലൊരു പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞ അച്ഛൻ വാങ്ങിയതാണ്. അങ്ങനെ റൈസ് ബ്രാൻ ഓയിലിലൂടെയാണ് ഈ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു RCMലേക്ക് കടന്നു വന്നത്. അച്ഛനത് ഉപയോഗിച്ചു. അച്ഛന് കൊളസ്ട്രോൾ കാര്യങ്ങളെല്ലാം, കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് ആ ഓയിൽ റെക്കമെൻഡ് ചെയ്തത്. അത് ഉപയോഗിച്ചു. 3 മാസം ഉപയോഗിച്ചപ്പോൾ റിസൾട്ട് കിട്ടി. അങ്ങനെ അദ്ദേഹം പറഞ്ഞ പ്രകാരം അച്ഛൻ RCMൽ ഒരു ID create ചെയ്തു. ആ ഒരു ID എടുക്കുന്നതിലൂടെ എന്താ പറയുക, വീട്ടിലേക്ക് ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന പേഴ്സണൽ സാധനങ്ങളെല്ലാം മാറി വേറെ ബ്രാൻഡുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നിടത്ത് അച്ഛൻ RCMന്റെ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോഴാണ് ആദ്യമായിട്ട് ചോദിച്ചത്, ഇതെന്താണ് അച്ഛാ RCM? ആദ്യമായിട്ട് ഞാൻ അച്ഛനോട് ചോദിച്ച അന്നാണ്, ഇതെന്താ അച്ഛാ ഈ പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിക്കുന്നതല്ലല്ലോ, ഇത് മാറിയല്ലോ. അങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ട്, നോക്കി ഒന്ന് പോയി നോക്ക് പറഞ്ഞു, എനിക്ക് വേണ്ട എന്തൊക്കെ അവിടെ ഉണ്ടാവും എടുക്ക് പറഞ്ഞു. ഓക്കെ ശരി പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുമ്പോൾ ചിരിക്കും, കാരണം അബദ്ധം വെച്ചാ പോയി എന്ന് പറയാലോ. RCM ഷോപ്പിൽ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. 2 മണിക്കൂർ അവിടെ നിന്നു. അദ്ദേഹം എന്നെ 2 മണിക്കൂറോളം പിടിച്ചു നിർത്തി RCM പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണ് RCM ചെയ്യണം, അതാണ് ഇതാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അന്നത്തെ ഒരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ പോയപ്പോ ഇത്രയും കേട്ടപ്പോ ഇനി ഞാൻ RCM ഷോപ്പിലേക്ക് പോവില്ല എന്ന് അച്ഛനോട് പറഞ്ഞു. പിന്നീട് ഞാൻ RCM ഷോപ്പിലേക്ക് പോവാനേ കൂട്ടാക്കിയിട്ടില്ല. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, പിന്നെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. എന്നെ പിന്നെയും ഇതേപോലെ വീട്ടില് അമ്മേനെ എല്ലാവരെയും വീട്ടിലെല്ലാവരുടെ അടുത്തും വന്ന് RCM പറഞ്ഞു. അതായത് ശരിക്കും പറഞ്ഞൊരു ഫോളോ അപ്പ്, ഒരു ലീഡറിന്റെ ഒരു ഫോളോ അപ്പ് ആണത്. ഇന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ അന്ന് മനസ്സിലായില്ല. അന്ന് വീട്ടിലേക്ക് വന്നു, ഇത് നമ്മുടെ വീടിന് പുറത്തു കൂടെ പോകുമ്പോ പോകുമ്പോ അവിടെ നിർത്തും, പിന്നെ പറയും ഇങ്ങനെ പുതിയ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് RCM ഒരുപാട് കാര്യങ്ങൾ ഇൻകം പ്ലാനും കാര്യങ്ങളും പറയും. പിന്നെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ പറയും. ഞാനാണെങ്കിൽ പിന്നെ പിന്നെ മൂപ്പരനെ വരുന്ന കാണുമ്പോൾ മെല്ലെ ഒഴിവാക്കാനൊക്കെ തുടങ്ങി, മെല്ലെ പോവുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരുന്നു RCMനെ ഞാൻ തുടക്കത്തിൽ സ്വീകരിച്ചു തുടങ്ങിയത്. വേണ്ട മാറ്റി നിർത്തിയൊരു സംഗതിയിൽ നിന്ന് ഞാൻ എന്താ പറയാ നെഞ്ചിലേറ്റ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായി.
നമ്മുടെ ഗാന്ധിജി പറഞ്ഞാൽ ആദ്യം നമ്മളെ ആദ്യം തല്ലും, പിന്നെ കളിയാക്കും, പിന്നെ തൊട്ടു തൊഴുകും. അതേപോലെയാണ് RCMനെ ഞാൻ സ്വീകരിച്ചത്. ആദ്യം RCMനെ കളിയാക്കി, RCMനെ വേണ്ട പറഞ്ഞു. ഇന്ന് RCMനെ തൊട്ടു തൊഴുത് നെഞ്ചിലേറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ആ ലീഡറിന്റെ നീണ്ടൊരു ഫോളോ അപ്പ്, 3 വർഷത്തെ നീണ്ട ഫോളോ അപ്പിന് ശേഷമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. അദ്ദേഹം കാണുമ്പോൾ കാണുമ്പോൾ ഫോളോ അപ്പ് ചെയ്യും, ഇടയ്ക്ക് മീറ്റിങ്ങിന് വിളിച്ചു കൊണ്ടുപോകും. പിന്നെ അച്ഛൻ ചിലപ്പോൾ ബില്ല് കൈ തരും, ഇത് പോയി വാങ്ങിയിട്ട് വാ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവിടെ പോയിട്ട് ഈ ബില്ല് കൊടുക്കും. സാറേ ഞാൻ ഇപ്പൊ വരാം, എനിക്ക് അപ്പുറത്തെ കടയിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാണ്ട് പറയും. എന്നിട്ട് അത് കൊടുത്തിട്ട് ഞാൻ ചെക്കന്മാരുടെ അടുത്ത് പോയിരിക്കും. കഴിഞ്ഞ വിളിക്കും, അപ്പൊ എടുക്കാൻ വേണ്ടി പോകും. കാരണം അവിടെ നിന്നാൽ കുറെ സമയം പോകും, ഇത് കേൾക്കേണ്ടി വരും എന്നുള്ള ഒരു രീതി കൊണ്ട് അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് ഒരു അങ്ങനെയൊക്കെയാണ് ഞാനിത് തുടക്കത്തിൽ ചെയ്തത്. അങ്ങനെ RCM ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് മെല്ലെ ഒരു 3 പ്രാവശ്യം നമ്മൾ ഈ കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരി നമുക്ക് എല്ലാവർക്കും വന്നു അല്ലേ? എല്ലാവരും അതിൽ പെട്ടുപോയ ആൾക്കാരാണ്. എന്നാൽ ഒരുപാട് പേര് രക്ഷപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഞാനൊക്കെ RCMലേക്ക് ഇറങ്ങാൻ കാരണം കോവിഡാണ്. കോവിഡ് വന്നു, നമുക്ക് എവിടേക്കും പ്രത്യേകിച്ച് പോകാൻ പറ്റില്ല. പിന്നീട് ഫോളോ അപ്പ് അദ്ദേഹത്തിന്റെ വാട്സപ്പിലൂടെയായി. കാരണം നേരിട്ട് കണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്സപ്പിലൂടെ ലിങ്ക് അയച്ചു തരും, വീഡിയോ ലിങ്ക്, ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന് അയച്ചു തന്ന് ലാസ്റ്റ് നമുക്ക് പ്രത്യേകിച്ച് പണിയില്ലല്ലോ. കോവിഡ് സമയത്ത് വീട്ടിലിരുന്ന് ഒരുപാട് എന്താ ചെയ്യുക, ഫോണിൽ ഇങ്ങനെ കളിക്കുക അല്ലെങ്കിൽ ഫോണിൽ ഇങ്ങനെ കാണുക എന്നുള്ളൊരു രീതിയായിരുന്നു. അറിയാതെ അദ്ദേഹം അയച്ചെന്ന ഒരു വാട്സപ്പ് ലിങ്കിൽ അറിയാതെ ഞാൻ തൊട്ടുപോയി. അത് നേരെ പോയത് റുബി രഞ്ജിത്ത് സാറിന്റെ സൂം പ്ലാറ്റ്ഫോമിലേക്കായിരുന്നു, അദ്ദേഹത്തിന്റെ മീറ്റിംഗിലേക്കായിരുന്നു. അപ്പൊ അവിടെ പോയപ്പോ അദ്ദേഹത്തിന്റെ അന്നത്തെ ടോപ്പിക് നെക്സ്റ്റ് ജനറേഷൻ എങ്ങനെ ഈ ബിസിനസ് ഏറ്റെടുത്താൽ എന്തെല്ലാം വ്യത്യാസം ഉണ്ടാവും. ആ മീറ്റിംഗ് അങ്ങോട്ട് കേട്ടപ്പോ ആകപ്പാടെ തരിച്ചു എന്ന് പറഞ്ഞൊരു അവസ്ഥയായി. ഞാൻ എന്നിട്ട് കമ്പയർ ചെയ്തു, എൻ്റെ അച്ഛന്റെ മെക്കാനിക് ഷോപ്പ് ഞാൻ ഏറ്റെടുത്താൽ എന്താവും, അച്ഛന്റെ RCM ഞാൻ ഏറ്റെടുത്താൽ എന്താവും എന്ന് ഞാൻ അവിടെ ഇരുന്ന് കമ്പയർ ചെയ്തപ്പോ അപ്പൊ ഒരു മാറ്റം വന്നതാണ് പിന്നീട് RCMലേക്ക് എൻ്റെ ഒരു ലൈഫ് പോയത്. പിന്നീട് കുറെ മീറ്റിംഗ് ഞാൻ തന്നെ ഇതറിയാതെ കേട്ട മീറ്റിംഗ് ആണെങ്കിൽ പിന്നീട് RCMന്റെ മീറ്റിംഗ് ഞാൻ ചോദിക്കാൻ തുടങ്ങി. മുന്നേ കഴിഞ്ഞ മീറ്റിംഗ് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ നിന്ന് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ മീറ്റിങ്ങുകൾ കേൾക്കുമ്പോഴാണ് ഈ RCMലുള്ള ഓരോ ലീഡേഴ്സിനെ, ഈവൻ അർജുൻ സാറിനെ പോലുള്ള എമറാൾഡ് കാറ്റഗറി ലീഡേഴ്സിനെ, അതേപോലെ അർജുൻ സാറിനെ പോലുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു യൂത്ത് ലീഡറിന്റെ ഒക്കെ മീറ്റിംഗ് ഞാൻ അന്ന് കുറെ കേട്ടായിരുന്നു. ഇദ്ദേഹത്തിനെ അറിയില്ല, പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ മീറ്റിംഗ് ഒക്കെ പഠിക്കണ സമയത്ത് യൂസ് ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ എമറാൾഡ് JP sir, ഇവരെയൊക്കെ ഹോം മീറ്റിങ്ങുകൾ, സൂം മീറ്റിങ്ങുകൾ, ഇങ്ങനെയുള്ള ലീഡേഴ്സ് ആരാ എന്താ ഒന്നും അറിയില്ല, എൻ്റെ അപ്ലൈ ലീഡേഴ്സ് ഒന്നും അറിയില്ല. പക്ഷെ കോവിഡ് സമയത്ത് ഇവരുടെ എല്ലാ മീറ്റിംഗും ഞാൻ യൂട്യൂബിലിരുന്ന് ഇങ്ങനെ കുറെ കേട്ട് കേട്ട് കുറെ പ്രൊഡക്റ്റുകളെ പറ്റിയിട്ട്, ഡോക്ടർ രാജ് സാറിന്റെ പ്രൊഡക്റ്റുകളെ പറ്റിയിട്ടൊക്കെ കുറെ പഠിച്ചു. അങ്ങനെ അങ്ങനെ ഒരുപാട് മീറ്റിംഗ് കേട്ട് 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 ലാസ്റ്റ് എന്ത് ചെയ്തു, കോവിഡ് കഴിഞ്ഞിട്ട്, കോവിഡ് സമയത്ത് ഞാൻ പ്ലസ് വണ്ണിലായിരുന്നു. പ്ലസ് വണ്ണ് മൊത്തം കോവിഡിൽ പോയി. പ്ലസ് ടുവില് +2 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ബുക്കും പേനിൻ്റെ ഒപ്പം RCMന്റെ റിച്ച് ഫൈബർ ബിസ്ക്കറ്റും ഹെർബൽ പേസ്റ്റും സോപ്പും ഉണ്ടായിരുന്നു. കാരണം സ്കൂളിലേക്ക് പോകുമ്പോൾ അറിയാം ഫ്രണ്ട്സ് ഉണ്ട്. അതുവരെ ഫോണിൽ സംസാരിച്ച ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ RCM പറഞ്ഞിട്ടാണ് നമ്മുടെ ഒരു സോപ്പ് വാങ്ങി ഉപയോഗിക്കും, നല്ലതാണ്, TFM ഒക്കെ ഉള്ള സോപ്പാണ്, ഗ്രേഡ് 1 ആണ്, ഇങ്ങനെ ഉപയോഗിച്ച് നോക്ക്, ഇങ്ങനെയൊക്കെ ഫോണിലൊക്കെ പറഞ്ഞെല്ലാം സെറ്റായി. ശരി പോവല്ലേ, വീട്ടിലിരിക്കുന്ന ഒരു സെൻസേഷൻ സോപ്പും ഒരു ഹെർബൽ പേസ്റ്റും റിച്ച് ഫൈബർ ബിസ്ക്കറ്റും കൊണ്ട് പോയി. അവിടെ പോയപ്പോ നമ്മളെല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യില്ലേ, ആദ്യമായിട്ട് ക്ലാസ് പോകാണല്ലോ, +1 നമ്മൾ പോയിട്ടില്ല. അപ്പൊ ഒന്ന് പേഴ്സണലായിട്ട് ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. അവിടെ പോയിട്ട് എല്ലാവർക്കും 10 മിനിറ്റ് ആണെങ്കിൽ ഞാൻ അരമണിക്കൂറാണ് സംസാരിക്കുന്നത്. നോക്കുമ്പോൾ എന്നെ പറ്റി കുറച്ച് പറഞ്ഞ് ബാക്കി മൊത്തം RCMനെ പറ്റിയിട്ടാണ്. ഞാനൊരു പ്രസ്ഥാനത്തെ പരിചയപ്പെട്ടു, കോവിഡ് സമയത്ത് കേട്ടു, അങ്ങനെ ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഡക്റ്റിനെയൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ടീച്ചർ പിടിച്ചിരുത്തി, ഇതൊന്നല്ല ഇവിടെ ചെയ്യേണ്ടത്, നീ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ അവിടെ പിടിച്ചിരുത്തി. ശരി, എനിക്ക് ഒന്നാമത് ഈ വാശി കുറച്ച് കൂടുതലാണ്. എൻ്റെ ക്യാരക്ടർ പറഞ്ഞാൽ എനിക്ക് ലേശം വാശി കൂടുതലാണ്. ടീച്ചർ അങ്ങനെ പിടിച്ചിരുത്തിയപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ലാസ്റ്റ് ക്ലാസ് കഴിഞ്ഞ് ടീച്ചറിന്റെ പിന്നാലെ പോയിട്ട് ടീച്ചറിനോട് പറഞ്ഞ് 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 ആദ്യമായിട്ട് റിച്ച് ഫൈബർ ബിസ്ക്കറ്റാണ് ഞാൻ ടീച്ചർക്ക് വിറ്റത്. MRPക്ക് തന്നെ ഞാൻ കൊടുത്തു. എനിക്കെൻ്റെ ഒരു വാശി അങ്ങനെയായിരുന്നു ആ ടീച്ചറിനെ കൊണ്ട്. പിന്നീട് എനിക്ക് തുടർന്ന് കിട്ടിയ ഒരു നല്ലൊരു കസ്റ്റമറാണ് ടീച്ചർ. ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടായിരുന്നു ടീച്ചർ പിന്നെ 6 എണ്ണം വരുന്നൊരു സെറ്റ് തന്നെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ട് എനിക്കൊരു പേരും കിട്ടി അവിടെ, ബിസിനസ് മാഗ്നറ്റ് എന്ന് പറഞ്ഞൊരു പേരായിരുന്നു എനിക്ക് ക്ലാസ് ടൈമിൽ എന്നെ കളിയാക്കി വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. ശരി പോട്ടെ വെച്ചു. പിന്നീട് ഞാൻ സെയിൽസ് ചെയ്ത് അത്യാവശ്യം രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിന്റെ അടുത്ത് കൂടെ ഒക്കെ സെയിൽ ചെയ്യാൻ തുടങ്ങി. പിന്നീട് സെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്തായി, എനിക്ക് ഏജ് കഴിഞ്ഞപ്പോൾ ഏജ് 18 ബൈക്ക് എടുത്തു. പിന്നീട് ഞാൻ പ്ലസ് ടുവിനൊക്കെ പോയത് ബൈക്കിലാണ്. ബൈക്കിൽ പോകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പെട്ടി സാധനങ്ങളൊക്കെ എടുത്തിട്ട് രാവിലെ ഇറങ്ങും, വീട്ടിൽ കുറച്ച് സാധനങ്ങൾ എടുക്കും, ഒപ്പം പുസ്തകവും ബാഗും എടുത്ത് ഇറങ്ങും. എന്നിട്ട് വണ്ടി നമ്മുടെ സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ ആ ബോക്സ് നമ്മുടെ പ്രൊഡക്റ്റ് അവിടെ വെക്കും, വണ്ടി അവിടെ ലോക്ക് ചെയ്യും. ക്ലാസ് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവില്ല, നേരെ എന്ത് ചെയ്യും, ഈ ബാഗ് അവിടെ വെച്ചിട്ട് പ്രൊഡക്റ്റ് എടുത്തിട്ട് പിന്നെ സെയിലാണ്. മണ്ണൂര് പത്തിരിപ്പാല സെന്ററിലാണ് എൻ്റെ പത്തിരിപ്പാല ഹൈസ്കൂള്, അതിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടുന്ന് പത്തിരിപ്പാല സെന്ററിൽ നിന്ന് മണ്ണൂര് പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം 3.5 കിലോമീറ്റർ ഉണ്ട്. ഞാൻ അവിടെ വണ്ടി നിർത്തി നേരെ നടക്കും. പത്തിരിപ്പാല ടു മണ്ണൂര് വരെ ഓരോ വീട് കയറി വീട് കയറി നടന്ന് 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 ഫുള്ള് ഫീൽഡ് വർക്കിലാണ്. ഫീൽഡിൽ പോവുക, കമ്പനിയെ പരിചയപ്പെടുത്തുക, പ്രൊഡക്റ്റുകളെ പറ്റി പറയുക, പ്രൊഡക്റ്റ് വിൽക്കുക. ജോയിനിങ് ഒന്നും ആദ്യ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫുള്ള് സെയിൽസ് ആണ്. സെയിൽസ് ചെയ്ത് പോക്കറ്റ് മണി അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുക. കാരണം എനിക്ക് അത്യാവശ്യം പൈസയാണ്, നമുക്ക് പൈസ അത്യാവശ്യം വേണപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ സെയിൽസ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തു. അങ്ങനെ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് മെല്ലെ മെല്ലെ ഞാൻ നെറ്റ്വർക്കിലേക്ക് കടന്നു. അന്ന് ലീഡേഴ്സ് പറഞ്ഞൊരു തിയറി ഇങ്ങനെയാണ്, 80% സെയിൽസും തുടക്കത്തിൽ 20% നെറ്റ്വർക്ക് വരും.
അത് അങ്ങനെ ഫോളോ ചെയ്തു, കൂടുതൽ സെയിൽസും ചെയ്തു. നമുക്ക് നല്ല, അതായത് ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ ചോദിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ സാധനങ്ങളെ പറ്റി നല്ല അഭിപ്രായവും നല്ലത് പറഞ്ഞ് നല്ല രീതിയിൽ ഇതിനെപ്പറ്റി പറഞ്ഞു. പിന്നെ കൂടുതൽ സാധനം വാങ്ങുന്ന കസ്റ്റമറെ ഞാൻ ഫോക്കസ് ചെയ്ത് അവരെ മാർക്ക് ചെയ്ത് അവരെ നോട്ട് ഡൗൺ ചെയ്ത് അവരിലേക്ക് ഇതിന്റെ നെറ്റ്വർക്ക് കൺസെപ്റ്റും കൂടി പറഞ്ഞു, ജോയിൻ ചെയ്താൽ കിട്ടുന്ന ബെനിഫിറ്റ് പറഞ്ഞു. അങ്ങനെ ഞാൻ 20% നെറ്റ്വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ഞാൻ ബിഗിനറായി. പിന്നെ ബിഗിനർ ആയപ്പോൾ തൊട്ടിട്ട് 4 മാസം അടുപ്പിച്ച് അച്ചീവ്മെന്റ് ആയിരുന്നു. Beginner, starter, opener, eagle. കാരണം 3-4 മാസത്തോളം കണ്ടിന്യൂസ് സെയിൽ. എന്താ പറയാ, ഞാൻ ഈ ബിസിനസ് തുടങ്ങണതിന് മുന്നേ എൻ്റെ നാട്ടിലത്തെ ഫ്രണ്ട്സിനോടെല്ലാം ഞാൻ ഈ ബിസിനസ് പറഞ്ഞു. അവരെല്ലാം എൻ്റെ മുഖത്ത് നോക്കി മുഖം തിരിച്ചു. അതൊന്നും നടക്കില്ലടാ, അതൊന്നും നടക്കണ കാര്യം, നീ വെറുതെ സമയം വേസ്റ്റ് ആയി പറഞ്ഞു. ശരി പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് നടക്കും നോക്കിയിട്ട് ഒരു 6 മാസം കഴിഞ്ഞിട്ട് വരാ പറഞ്ഞു. ഇങ്ങനെ തന്നെ പറഞ്ഞത്, ഒരു 6 മാസം ഞാൻ ഇനി അധികം വരില്ല, എന്നെ ഒന്നും വിളിക്കരുത്, കളിക്കാനോ അല്ലെങ്കിൽ എങ്ങോട്ടേലും പോവാനോ ഒന്നും വിളിക്കരുത്, ഞാൻ വരില്ല പറഞ്ഞു. 6 മാസം നീണ്ട സെയിൽസ് കഴിഞ്ഞ് 6 മാസത്തെ സെയിൽസ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എത്തുന്നത് റണ്ണർ പറഞ്ഞ പൊസിഷനിലാണ്. 6 മാസം കഴിഞ്ഞ് ഞാൻ ഈ സെയിൽസ് ഒപ്പം സെയിൽസ് ചെയ്തു. ഇതിന്റെ ഇടയ്ക്ക് വെച്ചാൽ മണ്ണൂര് ഞാൻ ക്രിയേറ്റ് ചെയ്ത സെയിൽസ്, ഞാൻ ക്രിയേറ്റ് ചെയ്ത ആ ഒരു കസ്റ്റമറെ കൊണ്ട് അവിടെ ഞാൻ ആദ്യമായിട്ട് ഡിസ്പ്ലേ വാള് വീട്ടിലിട്ടത് കൂടാതെ അവിടെ ഒരു സബ് സെന്റർ കൊണ്ടുവന്നു. ഒരു സബ് സെന്റർ ഒരു 50,000 രൂപ സ്റ്റോക്കുള്ള ഹോം ഷോപ്പ് അല്ല, സബ് സെന്റർ പോലെ, അതായത് ഡിസ്പ്ലേ വാളിൽ തന്നെ കുറച്ചുകൂടി കൂടുതൽ സ്റ്റോക്ക് വെച്ചിട്ട് കടയിലേക്ക് മാറ്റി ഒരു ഹോം ഷോപ്പ് കൊണ്ടുവന്ന് പിന്നീട് അവിടുന്ന് സെയിൽസ് ചെയ്ത് സെയിൽസ് ചെയ്ത് അവിടെ ഒരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്ത് അങ്ങനെ ഒരു റണ്ണർ പറഞ്ഞ പൊസിഷനിൽ എത്തുമ്പോൾ എനിക്കൊരു സബ് സെന്ററും ഉണ്ട്, നല്ലൊരു ടീമും ഉണ്ട്. എന്നതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വീണ്ടും കാണാൻ പോയി. ഞാൻ പറഞ്ഞതാ, റണ്ണറായി, എനിക്കൊരു 11,000 രൂപ വന്നിട്ടുണ്ട് RCM എന്ന്. അതുവരെ വന്ന വരുമാനം കാണിച്ചു ചെറുതായിട്ട്, പക്ഷെ ഇനി എനിക്ക് ഈ 11,000 രൂപ മാസം മാസം വരും. റണ്ണറായി ആ ഒരു പൊസിഷനിൽ എത്തിയപ്പോൾ എനിക്ക് ആദ്യം വന്നൊരു വരുമാനം അതായിരുന്നു. ചുരുങ്ങിയത് 7,000 to 10,000 രൂപയുടെ ഉള്ളിൽ വരുമാനം ഉണ്ടാവും. അപ്പൊ അന്നത് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇതായി, അവർ ജോയിൻ ചെയ്തു. അപ്പൊ ഫീൽഡ് വർക്കിലൂടെയാണ് ഇന്ന് എൻ്റെ നെറ്റ്വർക്ക് ടീം ഒരു 3 മാസം ഞാൻ മിണ്ടാതെ ഇരുന്നാൽ, അതായത് ഒന്നും ചെയ്യാതെ ലീവ് എടുത്താൽ, RCMലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നാലും എൻ്റെ സ്ട്രോങ് നെറ്റ്വർക്ക് അതേ വോളിയം, ഒരു വോളിയം കുറയാതെ റീപർച്ചേസ് വന്നുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാ വെച്ചാൽ കസ്റ്റമറെയാണ് ഞാൻ സെയിൽസ് ചെയ്തിട്ട് ഉപയോഗിപ്പിച്ച് ഇഷ്ടപ്പെട്ട ആളുകളെയാണ് നെറ്റ്വർക്കിലേക്ക് ഞാൻ ജോയിൻ ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവര് ഒന്നും എൻ്റെ നിർബന്ധപ്രകാരമുള്ള കസ്റ്റമറൊക്കെ പോയി. നിർബന്ധപ്രകാരമുള്ള ആൾക്കാർ ഇപ്പോഴും റീപർച്ചേസ് ഞാൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ കസ്റ്റമർ ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് ഉപയോഗിച്ച് വന്ന ആൾക്കാർ ഞാൻ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവർ പുതിയ പ്രൊഡക്റ്റിനെ തേടാൻ തുടങ്ങി. കാരണം അത്രയും RCMനെ അവർ സ്നേഹിച്ചു തുടങ്ങി. അങ്ങനെ ഒരു നെറ്റ്വർക്ക് എനിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നതും ഇങ്ങനെയൊക്കെ ആയതും. പിന്നെ മണ്ണൂര് തുടർന്ന് അതൊരു സബ് സെന്റർ വളർന്നു, ഒപ്പം ഞാനും വളർന്നു, ടീമും വളർന്നു. ആദ്യമായിട്ട് ലക്കിടി കൂട്ടുപാതയിൽ സ്വന്തം ബിൽഡിംഗ് ആണ് ഇത് അച്ഛൻ്റെ. അപ്പൊ അച്ഛൻ്റെ ബിൽഡിങ്ങിൽ തന്നെ ആദ്യത്തെ റൂം വാടകയ്ക്ക് എടുത്തു ഞാൻ.
അതിൽ PSRCM Wonder World എന്ന് പറയുന്ന ഷോപ്പ് തുടങ്ങി. ഇതിന്റെ ഒരു ശാഖ പോലെ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സബ് സെന്റർ പോലെ അവിടുത്തെ മണ്ണൂരത്തെ ഷോപ്പിന് ഒരു പേര് കൊടുത്തു. അതും PSRCM wonder വേൾഡിലേക്ക് തന്നെ. അനദർ ടീമിനും ക്രോസ് ലൈനിനും അപ് ലൈനിനും ഒക്കെ ബില്ലടിക്കുന്ന രീതിയിൽ രണ്ട് ഷോപ്പ് ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ലീഡേഴ്സിന്റെ തുടർന്ന് ഈ ഒരു നെറ്റ്വർക്ക് വലുതായപ്പോൾ എനിക്ക് മനസ്സിലായി ഫീൽഡ് വർക്കിലൂടെ വന്ന നെറ്റ്വർക്കാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് അവയർനെസ് കൊടുക്കണം. ഒപ്പം ഹോം മീറ്റിംഗ്, ഫീൽഡ് വർക്കിൽ സെയിൽസ് തുടങ്ങി നമ്മൾ മെല്ലെ ഓരോ കസ്റ്റമറെ ഈ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹോം മീറ്റിംഗ് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മളെ 3 വർഷം ഫോക്കസ് ചെയ്ത ലീഡർ നമ്മളെ ജോയിൻ ചെയ്യിപ്പിച്ചു. ആ ലീഡറിനെ തന്നെ യൂട്ടിലൈസ് ചെയ്ത് അദ്ദേഹത്തിനെ കൂട്ടി കൊണ്ടുപോയി നമ്മുടെ ജോയിൻ ചെയ്ത ആൾക്കാരെ കാണിച്ച് ഹോം മീറ്റിംഗ് വെച്ചു. ഹോം മീറ്റിംഗ് നീണ്ട ആ ഒരു നമ്മുടെ ജോയിൻ ചെയ്ത ആളുകളുടെ വീടുകളിലെല്ലാം ഹോം മീറ്റിംഗ് വെച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ജോയിനിങ്ങുകൾ അവരുടെ ഭാഗത്തുനിന്നും വരാൻ തുടങ്ങി. അതായത് ഇതിന്റെ ഒരു എക്സാക്ട് റൂട്ട് അതാണ്. ഫീൽഡ് വർക്കിൽ ഇറങ്ങിയാൽ നല്ല രീതിയിൽ സെയിൽസ് ചെയ്യുക. സെയിൽസ് മീൻസ് എല്ലാവരും ചിന്താഗതി ഉണ്ട് നമുക്ക് കസ്റ്റമറിൽ നിന്നാണ് സെയിൽസ് കിട്ടുന്നത്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കുകയാണ്. ഒരു നല്ല സെയിൽസിൽ നിന്ന് നമുക്ക് നല്ല കസ്റ്റമറെ കിട്ടും അല്ലെ? ഒരാൾക്കൊരു പ്രൊഡക്റ്റ് കൊടുത്താൽ നമുക്ക് അവിടെ സെയിൽ നടന്നെന്നാ പറയാം. പക്ഷെ ഞാൻ ആ പ്രൊഡക്റ്റ് കൊടുക്കുന്നതിലൂടെ ലൈഫ് ലോങ് ഒരു കസ്റ്റമറെ എടുക്കുകയാണ്. അതായത് എനിക്ക് സെയിൽസ് നടക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് നല്ല കസ്റ്റമറെ. RCMന്റെ ഉൽപ്പന്നം ഉപയോഗിച്ചാൽ പിന്നെ അവർ എവിടേക്കും പോവില്ല. ഇതാ അവർ ഇതുവരെ ഉപയോഗിച്ച ഒന്നുമല്ല എന്ന് അവരുടെ മനസ്സിൽ തന്നെ തോന്നും. എനിക്ക് സെയിൽസിൽ നിന്നും ഞാൻ കസ്റ്റമറെ എടുക്കാൻ തുടങ്ങി. ആ കസ്റ്റമറെ ഉപയോഗിച്ച് ഞാൻ എന്ത് ചെയ്തു, ആ കസ്റ്റമറെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ഗ്രൂപ്പിൽ വരുന്നതും നമുക്കറിയാവുന്നതൊക്കെ അതിൽ ഇടാൻ തുടങ്ങി. അങ്ങനെ കസ്റ്റമറെ ഞാൻ നല്ലൊരു കസ്റ്റമറാക്കി മാറ്റി. അതായത് ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച ആ കസ്റ്റമറെ ഞാൻ RCMലെ ഓരോ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് ഉപയോഗിപ്പിച്ച് ആ ഒരു കസ്റ്റമറെ ഞാൻ എടുക്കാൻ തുടങ്ങി. ആ കസ്റ്റമറെ പിന്നീട് ജോയിൻ ചെയ്യിപ്പിച്ച് ആ കസ്റ്റമറെയാണ് ഇന്ന് എൻ്റെ ടീമിലെ പല വൈറ്റൽ പിൻ അച്ചീവേഴ്സും. ആ അച്ചീവേഴ്സിനെ വെച്ച് ഹോം മീറ്റിംഗ് പ്രൊമോട്ട് ചെയ്ത് ബിസിനസ് എക്സ്പാൻഷൻ, സെയിൽ എക്സ്പാൻഷൻ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് പോയിണ്ടായിരുന്ന സെയിൽസ് എൻ്റെ ടീമിലെ ഓരോരുത്തർക്കും ഞാൻ വന്ന വഴി കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി അവരും ഞാനും സെയിൽ ചെയ്യാൻ തുടങ്ങി. അതായത് അവരുടെ കൂടെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ സെയിൽസ് എക്സ്പാൻഷൻ ചെയ്യണം. അതായത് ബിസിനസ് വലുതാക്കണമെങ്കിൽ എൻ്റെ ടീമിൽ വരുന്ന ലീഡേഴ്സിന് അവരും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണം, അവർക്കും വരുമാനം കിട്ടണം. അവർ ഫുൾ ടൈം അവരുടെ ടൈം ഇതിൽ നമ്മുടെ നെറ്റ്വർക്കിൽ നമ്മുടെ ടീമിലെ ആൾക്കാരുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ഇൻകം കിട്ടണം. അപ്പൊ തുടക്കത്തിൽ ഇൻകം കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് സെയിൽസ്. സെയിൽസിലൂടെ നമുക്ക് അല്ലെ, നമുക്ക് എന്താണ് PV, നമ്മുടെ ഇൻകം പ്ലാൻ ബുക്കിലൊക്കെ PV ഇത്രയെന്ന് എഴുതിയിട്ടുള്ളൂ അല്ലെ. ടോട്ടൽ PV ഇത്ര വേണം, self plus B side PV ഇത്ര വേണം എന്ന് പറഞ്ഞിട്ട്. ഈ PV എന്ന് പറയുന്നത് ജോയിനിങ്ങിലും വരും, സെയിൽസിലും വരും. കൂടുതൽ വരുന്നതും സെയിൽസിലാണ്. സെയിൽസ് PV create ചെയ്യുക എന്നതാണ് നമ്മുടെ നെറ്റ്വർക്കിന്റെ ഒരു ലക്ഷ്യമെങ്കിൽ PV create ചെയ്യാൻ നമുക്ക് സെയിൽസും ഓപ്ഷനാണ്, ജോയിനിങ് ഓപ്ഷനാണ്. ഈ 80% സെയിൽസ് തന്നെ ഞാൻ അപ്പോഴും ഫോക്കസ് ചെയ്തു. ടീമിലുള്ള ലീഡേഴ്സിന്റെ കൂടെ, വൈറ്റൽ ലെവൽ ലീഡേഴ്സിന്റെ കൂടെ, അല്ലെങ്കിൽ ഡിസ്പ്ലേ വാള് പ്രൊമോഷൻ ഒക്കെ അതിലുണ്ട്. ഞാനതൊന്നും എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ, എല്ലാവർക്കും അറിയാം. ഡിസ്പ്ലേ വാളും കൂടി കുറെ എൻ്റെ ടീമിൽ വന്നു. അവരെ വെച്ചിട്ട് അവരുടെ ഏരിയയിൽ കൂടെ ഞാൻ അവരിനെ വെച്ച് നടന്നു. അവരിന്റെ ഏരിയയിലും അതേപോലെ തന്നെ അവരും ഒപ്പം കൂടി ഞാൻ അവരെ കൊണ്ട് സെയിൽസ് എക്സ്പാൻഷൻ ചെയ്യാൻ വേണ്ടി നടന്നു. പിന്നെയും ബിസിനസ്സിനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് അവരിനെ ഒരു അച്ചീവ്മെന്റിലേക്ക് കയറ്റിക്കൊണ്ടുവരുന്നു. ഇപ്പോഴും ഇന്നലെ അർജുൻ സാറ് വിളിക്കുമ്പോൾ പോലും ഞാൻ എൻ്റെ ടീമിൽ കടമ്പഴിപ്പുറം പറഞ്ഞൊരു സ്ഥലമുണ്ട്. എൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 35 മിനിറ്റ് യാത്രയുണ്ട്. അവിടെ പോയി അവിടെ ഒരു നമുക്കൊരു അസോസിയേറ്റ് ബയർ ഉണ്ട്, ശരത് കുമാർ എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിൽസിലും അതേപോലത്തെ അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു കൊടുക്കാനും ഡിസ്പ്ലേ വാൾ ബില്ലിങ് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ പോയി. കാരണം ഫീൽഡിലാണ് ഈ ബിസിനസ് നമുക്കറിയാം നിലനിൽപ്പുള്ളൂ. ഫീൽഡിൽ ഇറങ്ങിയാൽ നമുക്ക് ഒരുപാട് പുതിയ കസ്റ്റമർ കിട്ടും. നമുക്കറിയാം എല്ലാവർക്കും അല്ലേ, ഈ ബിസിനസ്സിൽ നമ്മുടെ ഫാമിലി ഇൻവോൾവ്ഡ് ആയാലും ഫാമിലി കൊണ്ട് മാത്രം നമുക്ക് ഈ ബിസിനസ്സിൽ നല്ലൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. സ്ട്രേഞ്ചേഴ്സ് ആണ് ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ സ്ട്രേഞ്ചേഴ്സിനെ കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് സെയിൽസ്. സെയിൽസിലേക്ക് ഇറങ്ങിത്തിരിക്കാത്ത എല്ലാവരും, ഞാൻ പറയുകയാണ്, നിങ്ങൾ എല്ലാവരും സെയിൽസിലേക്ക് ഇറങ്ങണം. ഒരിക്കലും വീട്ടിലിരുന്ന്, നമുക്കറിയാം നമ്മുടെ 6 ബേസിക്കിൽ പ്രോസ്പെക്ടിക്സ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാം, നമ്മൾ ഉണ്ടാക്കിയ പ്രോസ്പെക്ട് ലിസ്റ്റ് എത്രയും പെട്ടെന്ന് തീരും, അത് എത്രയും പെട്ടെന്ന് കഴിയും. പിന്നെ ലിസ്റ്റ്, ആ പ്രോസ്പെക്ട് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു വഴിയും കൂടിയാണ് സെയിൽസ്. പിന്നെ ഒപ്പം എന്താ വെച്ചാൽ നമ്മൾ ചെയ്തതാണ് നമ്മളെ നെക്സ്റ്റ് ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ടീമിൽ വന്ന ആളുകൾക്ക് ഡ്യൂപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. നമ്മൾ വീട്ടിലിരുന്ന് ഫോൺ ചെയ്യലാണ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരും വീട്ടിലിരുന്ന് ഫോൺ ചെയ്യും. പിന്നീട് നമ്മൾ ചിന്തിക്കും സെയിൽസ് ആണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ചെയ്താലേ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടേ. ലീഡർ is A ladder എന്നാണ് നമ്മൾ പറയല്ലേ. നമ്മളൊരു ലാഡർ പോലെയാണ്, മുകളിലേക്ക് കയറാൻ അവരെ സഹായിക്കണം. അപ്പൊ എങ്ങനെ മുകളിലേക്ക് ഉയരാം, സെയിൽസിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കണം. സെയിൽസ് ഒരു എന്താ പറയാ, പെട്ടെന്ന് വരുമാനം കിട്ടും, ഒപ്പം എക്സ്പീരിയൻസ് പെട്ടെന്ന് കൂടും. പിന്നെ നമ്മുടെ പേടി, മടി, സംസാരിക്കാനുള്ള മടി, പിന്നെ എങ്ങനെ സംസാരിച്ച് തുടങ്ങണം എന്നുള്ള ഒക്കെ ഓരോ മടി. ഞാനൊക്കെ വന്നപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഒന്നും ട്രെയിൻഡ് ആയിട്ടല്ല ഇതിലേക്ക് വന്നത്. RCMൽ വന്നതിന് ശേഷമാണ് നിങ്ങൾ ഇന്ന് സംസാരിക്കുന്ന ഞാൻ ഇന്ന് സംസാരിക്കുന്ന രീതിക്ക് RCMൽ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ പേടി മെല്ലെ മെല്ലെ മാറും. സെയിൽ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല ചില ദിവസങ്ങളിൽ, പക്ഷെ നമ്മളിലൊരു ചേഞ്ചസ് വരും. ഇപ്പൊ ഈ നെറ്റ്വർക്ക് ബിസിനസ് ചെയ്യുന്ന ലീഡേഴ്സ് അല്ലെ, അവർക്കൊക്കെ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പൊ ഈ നെറ്റ്വർക്ക് ബിസിനസ് ചെയ്യുന്ന ലീഡേഴ്സിന് ആദ്യം വരേണ്ടത് ആറ്റിറ്റ്യൂഡ് ചേഞ്ച്. അവരുടെ, അതായത് ഞാൻ ഈ ബിസിനസ് ഏറ്റെടുക്കുകയാണെങ്കിൽ ആദ്യം മാറ്റം വരേണ്ടത് എന്നിലാണ്. എന്നിൽ മാറ്റം വന്നാലേ ഞാനെന്ന വ്യക്തിയിൽ ഞാൻ ചിന്തിക്കുന്ന രീതി ഒരു നെറ്റ്വർക്ക് ബിസിനസ്സുകാരൻ ചിന്തിക്കുന്ന രീതിയിലാവണം. ഞാനൊരു കസ്റ്റമറെ കാണേണ്ടത് നെറ്റ്വർക്ക് രീതിയിലാണ്, ബിസിനസ് രീതിയിൽ കാണണം. അതേപോലെ നെഗറ്റീവ് എന്ന രീതി ഒരു സാധാരണ മൈൻഡിൽ, സാധാരണക്കാരന്റെ ഒരു സാധാരണ ഒരു കസ്റ്റമറിന്റെ മൈൻഡിൽ ഇരുന്ന് ഒരിക്കലും എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ വളരണം. ഞാൻ വളരാൻ എനിക്ക് ഏറ്റവും എന്താ പറയാ ഉപകാരപ്പെട്ടത് എൻ്റെ ഫീൽഡ് വർക്കാണ്. ഫീൽഡിൽ പോകുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ കേൾക്കുന്നു. ഒരുപാട് ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കത് പലതിനും ഉത്തരം പറയാൻ പറ്റുന്നു, പലതിനും ഉത്തരം പറയാൻ പറ്റുന്നില്ല. അവിടെ എന്ത് ചെയ്യുന്നു? ഞാൻ പഠിക്കാൻ തീരുമാനിക്കുന്നു. എനിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോയ പിന്നീട് ആ ചോദ്യത്തിന് എന്ത് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത പഠനം. എൻ്റെ ലീഡറിനെ വിളിച്ച് ഞാൻ കൗൺസിലിംഗ് സംസാരിക്കും, ഇങ്ങനെ ചോദ്യം എനിക്ക് വന്നു സാർ, എന്താണ് ഞാൻ അവിടെ പറയേണ്ടത്? ഇല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നമ്മൾ അടിച്ചു കൊടുക്കും, ഇതിന്റെ ഉത്തരം എന്ത് മറുപടി എന്തൊക്കെ പറയണം. അല്ലെങ്കിൽ നമ്മുടെ ലീഡേഴ്സിനെ വിളിക്കാൻ ഏറ്റവും ബെറ്റർ അപ്ലൈ ലീഡേഴ്സിനെ വിളിക്കുകയാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ലീഡേഴ്സ് ആണ്, അവർ വിളിക്കുമ്പോൾ കറക്റ്റായി പറഞ്ഞുതരും. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഉത്തരം പറയാത്ത ചോദ്യത്തിനൊക്കെ ഞാൻ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പം എന്ത് ചെയ്യും? ലേണിംഗ് നടന്നു, എക്സ്പീരിയൻസ് ആവാൻ തുടങ്ങി എനിക്ക്. പിന്നീട് ഞാൻ പ്രൊഡക്റ്റ് എടുത്ത് ഇറങ്ങിയ വിൽക്കാതെ തിരിച്ചു വരാത്ത ദിവസമായി. ഒരു ദിവസം 7000 രൂപ വരെ ഞാൻ ടോപ്പ് സെയിൽ നടന്നിട്ടുണ്ട്. ഒരു ദിവസം വിത്തിൻ ഹവേഴ്സ് 3-4 മണിക്കൂറിനുള്ളിൽ 7000 രൂപയുടെ പ്രൊഡക്റ്റ് വരെ ഞാൻ എനിക്ക് സെയിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം 1000 രൂപയുടെ പ്രൊഡക്റ്റ് എങ്കിലും ഞാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം സെയിൽ ചെയ്യും. അങ്ങനെ സെയിൽസ് ഫോക്കസ് ചെയ്യാൽ എനിക്കൊരു എന്താ പറയുക ഹരമായി മാറി. നമ്മൾ പറയില്ലേ സെയിൽസ് ചെയ്ത് അറപ്പ് മാറി എന്ന് പറയില്ലേ, അതേപോലെ സെയിൽസിൽ പോയി അറപ്പ് മാറി. ഇന്നിപ്പോ കൂട്ടുപാത സെന്ററിൽ ഒരു ടാർപ്പായി വലിച്ചിട്ട് ഒരു മൈക്ക് തന്നാൽ ഞാൻ RCM ഘോരം ഘോരം പ്രസംഗിക്കാവുന്ന രീതിയിൽ എനിക്ക് എക്സ്പീരിയൻസ് കിട്ടി. ആ എക്സ്പീരിയൻസ് ഉണ്ടാക്കാനാണ് ഞാൻ ഫീൽഡിൽ കൂടുതൽ ഇറങ്ങിയത്. അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു എന്താ പറയുക ബെനിഫിറ്റ് ആണ് എൻ്റെ ടീമിൽ വരുന്ന ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളോട് സെയിൽസ് പ്രൊമോട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഞാൻ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്, അവർക്ക് നേരിടുന്ന ചോദ്യം മുന്നേ ഞാൻ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. നിങ്ങൾ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് കമ്പനീനെ പറ്റിയിട്ട് നിങ്ങൾ എന്തായാലും പഠിക്കണം. പിന്നെ നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റ് അറിയുമെങ്കിൽ മാത്രം എടുക്കുക, അത് പറഞ്ഞു കൊടുക്കാൻ അറിയണം എങ്കിൽ മാത്രം എടുക്കുക. RCMൽ ഇഷ്ടംമാതിരി പ്രൊഡക്റ്റ് ഉണ്ട്. ആദ്യം എടുക്കുന്ന പ്രൊഡക്റ്റ്, നിങ്ങൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം, ഒപ്പം ഉപയോഗിച്ചിരിക്കണം. ഉപയോഗിക്കാതെയും പഠിക്കാതെയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ സെയിൽ ചെയ്യരുത്. കാരണം ഇത് ഞാൻ ഓരോ പ്രൊഡക്റ്റും എടുപിടിയിൽ നിന്ന് എടുത്ത് പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആ പ്രൊഡക്റ്റ് എടുത്ത് പോയി സെയിൽ ചെയ്തിട്ട് എനിക്ക് അറിയാത്ത പ്രൊഡക്റ്റ് വരെ ഞാൻ എന്തോ പറഞ്ഞിട്ട് സെയിൽ ചെയ്ത അതൊക്കെ ഉണ്ട്. അതൊക്കെ തുടക്കത്തിലാണ്. പിന്നീട് അതൊക്കെ പറഞ്ഞാൽ എൻ്റെ ടീമിലധികം സെയിൽസ് ചെയ്യുന്ന ആളുകളുടെ എക്സ്പീരിയൻസ് ഞാൻ അധികം കേട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ പഠിച്ചു പഠിച്ചു ഇപ്പോൾ RCMൽ ഏത് പ്രോഡക്റ്റ് എടുത്താലും 2 മിനിറ്റ് എനിക്ക് സംസാരിക്കാനുണ്ട് എല്ലാ പ്രോഡക്റ്റിനെ പറ്റിയിട്ടും. ചുരുങ്ങിയത് 2 മിനിറ്റെങ്കിലും ഏത് പ്രോഡക്റ്റ് RCMൽ എടുത്താലും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ ഫീൽഡിൽ പോയിട്ട് എനിക്ക് കിട്ടിയ മറുപടിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പഠിച്ചെടുത്തതാണ്. അങ്ങനെ എൻ്റെ ടീം ഞാൻ പ്രൊഡക്റ്റ് ട്രെയിനിങ് സെയിൽസിൽ കൂടുതൽ സെയിൽസ് കിട്ടുന്നു. ഇപ്പോൾ ജസ്റ്റ് ഓയിലും ചായപ്പൊടിയും കൊണ്ട് മാത്രം ഒരു മാസം 15,000 രൂപ, ഒരു ദിവസം 10 10 പീസ് വെച്ച് സെയിൽ ചെയ്താൽ മതി. ഒരു മാസം 15,000 രൂപ വരെ ക്രിയേറ്റ് ചെയ്യാം ഓയിലും ചായപ്പൊടിയും. ഇതൊക്കെ ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ചായപ്പൊടി ഉപയോഗിച്ച പിന്നെ വേറെ ഉപയോഗിക്കില്ല. ഇവിടെ എൻ്റെ ടീമിലൊരു കസ്റ്റമർ ഉണ്ട്, പിക്കാമിക്സ് ബേക്കറീസ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പിക്ക് ആൻഡ് മിക്സ് പറഞ്ഞിട്ടൊരു നെറ്റ്വർക്ക് ബേക്കറീസ് ഉണ്ട് ഇവിടെ. അവര് അതിന്റെ ഓണർ നോർമൽ ചായ ഒന്നും കുടിക്കില്ല. അദ്ദേഹത്തിനോട് കൗൺസിൽ ഇപ്പൊ പറഞ്ഞു നോർമൽ ചായ ഒന്നും കുടിക്കില്ല. അദ്ദേഹം 150 രൂപ വിലയുള്ള ലുലുമാളിലൊക്കെ കിട്ടുന്ന കോഫി അദ്ദേഹം കുടിക്കുമെന്നാണ് പറഞ്ഞത് നമ്മളോട്. അപ്പൊ അദ്ദേഹത്തിന് പറഞ്ഞു, ഞങ്ങൾ കുറെ കൺവിൻസ് ചെയ്തിട്ട് കുറെ പ്രൊഡക്റ്റ് പറഞ്ഞു, ഒന്നും അദ്ദേഹം ഉപയോഗിക്കാതെ തന്നെ കുറെ ഡിബേറ്റ് ചെയ്തു. പക്ഷെ നമ്മുടെ എലൈറ്റ് പ്രീമിയം ടീ, നമ്മുടെ കട ഓപ്പോസിറ്റുള്ള കടയിൽ ആ ചായപ്പൊടിയാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ സാർ ഞാനിത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്, നമ്മളുടെ ചായപ്പൊടി ഇട്ട് ഉണ്ടാക്കിയ ചായയാണ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു. അവര് തരുന്ന ക്ലാസ്സിൽ നിന്ന് ഞാൻ മാറ്റി എൻ്റെ കയ്യിലുള്ള കപ്പിൽ കൊടുത്തു. അതായത് നല്ല ഒരു പ്രീമിയം ലുക്ക് വരട്ടാണ് കപ്പിൽ ഒഴിച്ചു കൊടുത്തു. അദ്ദേഹം ആ ചായ കുടിച്ചു. അദ്ദേഹം ആ ചായ കുടിച്ചിട്ട് ഇത് നമ്മുടെ ചായപ്പൊടിയാണോ ചോദിച്ചു. കുടി കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിലൊക്കെ സംസാരമുണ്ട്, ഇത് നമ്മുടെ ചായപ്പൊടിയാണോ, ആ ചായപ്പൊടി ഒരെണ്ണം താ എന്ന് പറഞ്ഞു. അന്ന് തുടങ്ങിയ ആ ഒരു ചായപ്പൊടി എൻ്റെ ലീഡറാണ് അദ്ദേഹത്തിനെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത്. ചായപ്പൊടി കൊണ്ട് അദ്ദേഹം ഒരു ചായപ്പൊടി അദ്ദേഹത്തിന് സെയിൽ ചെയ്തു. ഇന്ന് ആ ഒരു നെറ്റ്വർക്ക് ബിസിനസ് പിക്കാമിക്സ് ബേക്കറിയുടെ ഓണർ ഇന്നും എലൈറ്റ് ചായപ്പൊടി 2-3 കിലോനെ വാങ്ങിയിട്ട് പോവുക. ഇന്ന് അദ്ദേഹം ആ വില കൂടിയ ചായനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ എലൈറ്റ് പ്രീമിയം അതിലും ക്വാളിറ്റിയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റിന് ഞാൻ പൊതുവെ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ പറയുന്ന കാര്യമാണ്, ഞാൻ 20% സംസാരിക്കൂ, 80% എൻ്റെ പ്രൊഡക്റ്റ് സംസാരിക്കും. എനിക്ക് 20%, അതായത് നമുക്ക് ഫീൽഡിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് കുറച്ച് പറഞ്ഞു കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള വർക്ക് അവിടെ പറയുന്നത് 20%. ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ പ്രൊഡക്റ്റ് പറയും 80% ബാക്കി. അതാണ് ആ പ്രൊഡക്റ്റിന്റെ റിസൾട്ട്. അങ്ങനെയുള്ള ഏകദേശം 5000-ൽ കൂടുതൽ പ്രൊഡക്റ്റാണ് നമുക്ക് RCM-ലുള്ളത്. അപ്പോ ഞാൻ പറയാണ്, ഇപ്പോ നമ്മളെല്ലാവരും ഫീൽഡ് വർക്കിൽ ഇറങ്ങുമ്പോൾ പുതിയ കസ്റ്റമറെ മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്ന രീതി കുറെ ഞാൻ കാണുന്നുണ്ട്. അതായത് എൻ്റെ ടീമിലൂടെ ഒരുപാട് പേര് ഫോക്കസ് ചെയ്യുന്ന അതാണ്. പക്ഷെ നമ്മുടെ പേഴ്സണൽ ഫിനാൻഷ്യലിലേക്ക് കയറുക, അതായത് നമുക്കൊരു നല്ലൊരു വരുമാനത്തിലേക്ക് പോവുകയാണ്. ഒരു വാഹനമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വരുമാനം കൂടുതൽ ഉണ്ടാക്കാൻ നമ്മുടെ കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയുടെ 4 വീലുകളാണ്. ഒന്ന് റീസെല്ലിങ്, നമ്മൾ കൊടുത്തോണ്ടിരുന്ന ആൾക്കാർ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വാങ്ങുന്നില്ല. അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്ന ആൾക്കാരിലേക്ക് സാധനങ്ങൾ പിന്നെയും പിന്നെയും കൊടുത്തോണ്ടേയിരിക്കണം, അവരെ നമ്മൾ വിടാൻ പാടില്ല. രണ്ട്, റീആക്ടിവേറ്റ്, കുറേ മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആൾക്കാരാണ് ഇപ്പൊ ഒന്നും വാങ്ങുന്നില്ല, അവരെ റീആക്ടിവേഷൻ നമ്മൾ കൊണ്ടുവരണം. അത് നമുക്ക് ബിസിനസ് ഗ്രോത്തിൽ നാളേക്ക്, കാരണം നമുക്കറിയാം നമ്മുടെ ഒരുപാട് ലീഡേഴ്സ് വർഷങ്ങളുടെ ഫോളോ അപ്പും പ്രൊഡക്റ്റ് കൊടുക്കുന്നതിന് ഫലമായിട്ടാണ് ഇന്ന് എമറാൾഡ്, റുബി എന്ന കാറ്റഗറിയിലൊക്കെ ഒരുപാട് ലീഡേഴ്സ് ഇന്ന് ഇരിക്കുന്നത്. അവരൊക്കെ വർഷങ്ങൾ നമ്മുടെ ലീഡേഴ്സ് ഫോളോ അപ്പും പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുത്ത് എത്തിച്ചു കൊടുത്ത് എത്തിച്ചു കൊടുത്ത് ജോയിൻ ചെയ്തതിന് ശേഷം എത്തിച്ചു കൊടുത്ത് എത്തിച്ചു കൊടുത്തിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ചില ആളുകളെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു റീആക്ടിവേഷൻ ചെയ്തെടുക്കണം.
റെഫറൽ, നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട് നമ്മുടെ RCM product ഇഷ്ടപ്പെട്ട് ഉപയോഗിക്കുന്ന ആളുകൾ റെഫർ ചെയ്യുന്ന ഒരാൾക്കാർ, അല്ലെങ്കിൽ അവരോട് നമ്മൾ ആവശ്യപ്പെടണം, നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ആൾക്കാരെ ഞങ്ങൾക്ക് തരൂ. അങ്ങനെ റെഫറലിലൂടെയുള്ള കോണ്ടാക്ട് നമ്മൾ എടുക്കണം. മൂന്നാമത്തെ വീല്. നാലാമത്തെ വീല് എക്സിസ്റ്റിംഗ് ലീഡ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എക്സിസ്റ്റിംഗ് ലീഡുള്ള ആൾക്കാരെ ഫോളോ അപ്പ് ചെയ്തിട്ട് എടുക്കണം. ഇതിന് പുറമേയുള്ള സ്റ്റെപ്പിനിയാണ് ന്യൂ കസ്റ്റമർ. കാരണം ഒരുപാട് ഇന്ന് ഇന്ത്യൻ നെറ്റ്വർക്കിൽ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജോയിനിങ് ഉള്ളത് RCM ബിസിനസ്സിലാണ്. ഏറ്റവും കൂടുതൽ ടെർമിനേഷൻ ഉള്ളതും RCM ബിസിനസ്സിലാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ റീസെല്ലിംഗ് നടക്കുന്നില്ല, റീആക്ടിവേഷൻ നടക്കുന്നില്ല, വെറും ന്യൂ ജോയിനിങ് മാത്രമേ നമ്മുടെ ടീമിൽ കൂടുതൽ നടക്കുന്നുള്ളൂ. അപ്പൊ സെല്ലിംഗിൽ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമാണ് ഈ നാല് കാര്യം: റീസെല്ലിംഗ്, റീആക്ടിവേഷൻ, റെഫറിലൂടെ ഉള്ളത്, അതേപോലെ എക്സിസ്റ്റിംഗ് ലീഡ്. ഈ നാല് വീല് നമ്മുടെ സെല്ലിംഗ് വണ്ടിയിലേക്ക് വേണം. അപ്പൊ അത് എല്ലാവരും ഫോക്കസ് ചെയ്യുക. റീസെല്ലിംഗ് നമ്മൾ ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുക. അതിലൂടെ നമ്മൾ ചിന്തിക്കുക, ഡെയിലി RCMല് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഡെയിലി വർക്ക് ഉണ്ടോ ചോദിച്ചാൽ എന്താ ഉള്ളത്? അതാണ് സെയിൽസ്. ഡെയിലി നമുക്ക് ഓരോ ആൾക്കാരെ കണ്ട RCM പറയണത് സെയിൽസ് തന്നെയാണ് ശരിക്കും. രണ്ടും ഒന്നാണ്. ഒരാൾ അപ്പോയിന്റ്മെന്റ് എടുത്ത് പോയിട്ട് RCM പറയുമ്പോൾ പ്രൊഡക്റ്റ് ഇല്ലാണ്ടാണോ നമ്മൾ പോവല്ല, വിത്ത് പ്രൊഡക്റ്റാ പോവുക. അവിടെ അദ്ദേഹത്തിന് RCM പറഞ്ഞു കൊടുക്കും, പ്രൊഡക്റ്റ് എന്തെങ്കിലും കൊടുക്കും. അവിടെ സെയിലും നടന്നു, ബിസിനസ് പ്ലാൻ ഇൻട്രഡക്ഷനും നടന്നു. അപ്പൊ അതാണ് നമ്മൾ ചിലപ്പോൾ ഡെയിലി ചെയ്യേണ്ടത്, അതാണ്. അങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് ആണ്, നമ്മൾ വീടിന്റെ തറ പണിയും. തറ എങ്ങനെ പറയാ, കുറച്ച് ടൈം എടുത്ത് മണ്ണ് കുഴച്ചിട്ട് വെള്ളമൊഴിച്ച് അടിച്ച് ചവിട്ടി അല്ലെ ഉറപ്പിച്ചങ്ങോട്ട് പണിയും. നാളെ തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വരരുത്, വീഴേണ്ട അവസ്ഥയും വരരുത്. അപ്പൊ നമ്മുടെ താഴെ വരുന്ന ഓരോ അച്ചീവേഴ്സും അല്ലെങ്കിൽ ഓരോ അസോസിയേറ്റ് ബയേഴ്സും സെയിൽ ചെയ്ത് അറപ്പ് മാറി അല്ലെങ്കിൽ സെയിൽ ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയ ലീഡേഴ്സ് ആണെങ്കിൽ അവരുടെ ടീമിൽ വരുന്ന ആളുകൾക്ക് ഒന്നും പറയാനില്ലെങ്കിലും സെയിൽസിനെ പറ്റിയിട്ടെങ്കിലും പറയാനുണ്ടാവും, അവർ അനുഭവം ഷെയർ ചെയ്യാനുണ്ടാവും. സെയിൽസ് ചെയ്യാത്ത ഒരാൾക്ക് സെയിൽസിനെ പറ്റി അനുഭവം പറയാനുണ്ടാവില്ല. അപ്പൊ നമ്മൾ അനുഭവം ഉണ്ടാക്കണം. നമ്മുടെ സുജിത് സാറ് ചെയ്ത മാതിരി അദ്ദേഹം പ്രോഗ്രാമിന് അദ്ദേഹത്തിന്റെ സ്റ്റോറി, അദ്ദേഹം വളർന്നു വന്ന ജൈത്രയാത്രയുടെ സ്റ്റോറി കാണിക്കും. കാരണം അദ്ദേഹം വെറുതെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് കാണിക്കല്ല, അദ്ദേഹമാണ് ആ സ്റ്റോറി എഴുതിയത് അല്ലെ? അദ്ദേഹം തീരുമാനിക്കുന്നിടത്ത് പോയി. ഇപ്പൊ എനിക്ക് പറയാനൊരു സ്റ്റോറി ഉണ്ട്, കാരണം എന്താ, ഞാൻ സഞ്ചരിച്ചു വന്നതാണ്, ഇനി ഞാൻ എഴുതാൻ പോവാണ് എന്റെ കഥ. അങ്ങനെയാണ് RCMൽ വന്നിട്ട് എനിക്ക് തോന്നിയത് അല്ലെ? RCM എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതെല്ലാം RCM തരും, നമുക്ക് വേണ്ടതെല്ലാം RCM തരും. അപ്പൊ നമുക്ക് എഴുതാം. ഇപ്പൊ ഞാൻ അങ്ങനെ 3.5 വർഷമായി ഈ ബിസിനസ്സിൽ ഈ ബിസിനസ് ഞാൻ ബിസിനസ്സായി ചെയ്തിട്ട് 3.5 വർഷമായി. 1.5 വർഷക്കാലം ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്നു. കഴിഞ്ഞ 2 വർഷം നോക്കുമ്പോൾ +2 കഴിഞ്ഞ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിന്റെ ഒപ്പം ഞാൻ പാർട്ട് ടൈം ആയിട്ടാണ് ഈ ബിസിനസ് ചെയ്ത്. ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ഏകദേശം ഒരു കഴിയാറാവുമ്പോൾ ഞാൻ RCMൽ ഒരു സ്റ്റാർ അച്ചീവറായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഗ്യാപ്പ് എടുത്ത് പിന്നെയും സെല്ലിങ്ങിലേക്ക് ഇറങ്ങി ഷോപ്പിട്ട് ഷോപ്പ് ഇട്ടിട്ട് നാലാമത്തെ മാസം റോയൽറ്റി അച്ചീവറായി. ഇന്നൊരു വർഷം ഷോപ്പ് തികഞ്ഞു. അടുത്ത പിന്നിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. RCMൽ നമ്മളെ മുന്നോട്ട് നയിക്കാനും, എനിക്ക് ഈ സെയിലൊക്കെ ചെയ്യണ സമയത്ത് ഇത് നിർത്തിയാലോ എന്നൊക്കെയുള്ള തോന്നലുണ്ട്. അന്ന് എന്നെ ഇത് നിർത്തണ്ട, മുന്നോട്ട് ഇനിയും ചെയ്യ് എന്ന് തോന്നിപ്പിച്ചത് എൻ്റെ ഡ്രീമും എൻ്റെ ഗോളുകളുമാണ്, എൻ്റെ ഗോൾസും എൻ്റെ ഡ്രീമുമാണ്. അന്ന് ഞാനത് മുന്നേ എൻ്റെ ലീഡേഴ്സ് പറഞ്ഞ പ്രകാരം ഞാൻ സ്വപ്നം എഴുതി, ആ സ്വപ്നത്തിലേക്കുള്ള ലക്ഷ്യം ഞാൻ വെച്ചു, ലക്ഷ്യം വെച്ച് അതിലൂടെ നടക്കാൻ തുടങ്ങി. എവിടെ എനിക്കൊന്ന് ഡൗണ് വരുന്നോ അവിടെ ഞാൻ എൻ്റെ സ്വപ്നത്തെ എടുത്തു നോക്കും. ഇന്ന് എൻ്റെ സ്വപ്നം ഒന്ന് എൻ്റെ ഷോപ്പായിരുന്നു, അത് ഞാൻ നിറവേറ്റി. രണ്ട്, എൻ്റെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ പ്രായത്തിൽ എനിക്ക് കാറ് വാങ്ങണം. എനിക്ക് 22 വയസ്സായി. എൻ്റെ പുതിയ new Dzire, Maruti Suzuki Dzire booking കഴിഞ്ഞു. അടുത്ത മാസം 8-ാം തീയതി അതിൻ്റെ ഡെലിവറിയാണ്. 3.5 വർഷം ഞാൻ ചെയ്ത RCMന്റെ ഫലമാണ് ഇന്ന് എൻ്റെ കാറ്. വേറൊരു വരുമാനം ഞാൻ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. RCMലൂടെ കിട്ടിയ വരുമാനം കൊണ്ടാണ് ഞാൻ അതിൻ്റെ ബുക്കിംഗ് നടത്തി. ഇനി തുടർന്നുള്ള അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് ടേൺ ഓവർ കമ്പനി തരുന്നുണ്ട്. ആ ടേൺ ഓവറിന്നും ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ലൊരു ആയുധമുണ്ട്, പ്രൊഡക്റ്റ് എടുക്കും, ഫീൽഡിൽ ഇറങ്ങും, പ്രൊഡക്റ്റ് എടുക്കും, ഫീൽഡിൽ ഇറങ്ങും. 10-20 ദിവസം ഇറങ്ങിയാൽ EMIക്കുള്ള വരുമാനം അതിന്ന് ക്രിയേറ്റ് ചെയ്യാം എന്ന് എനിക്ക് കുറച്ച് വിശ്വാസം എന്നിലുണ്ട്. അതാണ് എൻ്റെ സെയിൽസിൽ എനിക്ക് പറയാനുള്ളത്. അപ്പൊ സെയിൽസ് ചെയ്തുകൊണ്ട് ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നു. ഇന്നും സെയിൽസ് ചെയ്യുന്നു. ടീമിലേക്ക് സെയിൽസ് ചെയ്യാനാണ് ടീമിലെ പഠിപ്പിക്കുന്നത്. ആരും ഒരു പിന്നായാലും ലീഡർ ആവുന്ന ഒരാളുടെ മുകളിലുള്ള ഒരു ID ഉണ്ടെങ്കിൽ അവർ ലീഡറാണ്. പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കാനും റിട്ടയർ ആവാനുള്ള സമയമായിട്ടില്ല. ഡയമണ്ട് ആണ് നമ്മുടെ റിട്ടയർമെന്റ് ടൈം. അപ്പൊ അതുവരെ സെയിൽസിൽ ഞാൻ ഉണ്ടാവും കുറച്ച് വിശ്വാസത്തോടെ. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. JRCM. Hello.
Okay, super class. നമുക്ക് ഇനിയും.